നമസ്കാരം. കണ്ണൂർ മുൻ A D M Naveen Babu മരിച്ചിട്ട് രണ്ട് മാസമാകാറായി. യാത്രയറിയിപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ പരസ്യമായി അധിക്ഷേപിച്ചതിനു പിറകെയായിരുന്നു Naveen babu ആത്മഹത്യ ചെയ്തത്. ഇപ്പോഴിതാ കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കുടുംബം ആവശ്യപ്പെട്ടുള്ള സി ബി ഐ അന്വേഷണം ഇപ്പോൾ തള്ളിയിരിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നമുക്കറിയാം, തുടക്കം മുതൽ സർക്കാർ നവീന്റെ കുടുംബത്തിന് ഒപ്പമാണെന്ന് പറയുകയുണ്ടായി. എന്നാൽ സി ബി ഐ അന്വേഷണം വരുമ്പോൾ അതിനെ എതിർക്കുകയാണ്. സർക്കാർ ഏൽപ്പിച്ച പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമായ ഒരു തെളിവും ഇതുവരെ ശേഖരിച്ചിട്ടില്ല എന്ന അഭിപ്രായത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. എന്നാൽ അതിനെ പാടെ അവഗണിക്കുകയാണ് ഇപ്പോൾ സി പി എം ചെയ്തിരിക്കുന്നത്. സി ബി ഐ അന്വേഷണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ പാർട്ടിക്ക് ഉണ്ടെന്ന് എം വി ഗോവിന്ദൻ കടുത്ത നിലപാടെടുത്തിരിക്കുകയാണ്. ഈയൊരു നിലപാടിൽ മാറ്റമില്ല. സി ബി ഐ കൂട്ടിലടച്ച തത്തയാണെന്നും എം വി ഗോവിന്ദൻ പ്രതികരിക്കുകയായിരുന്നു. അതേസമയം പാർട്ടി നവീന്റെ കുടുംബത്തിന് ഒപ്പമാണെന്ന് എം വി ഗോവിന്ദൻ ആവർത്തിച്ചു. അതായത് രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ സി പി എം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ട സി ബി ഐ അന്വേഷണം എന്തുകൊണ്ട് അനുവദിച്ചില്ല എന്ന കാര്യത്തിൽ ഇപ്പോൾ ദുരൂഹതയേറുന്നു. പല കാര്യങ്ങളിലും തെളിവുകളുണ്ടായിട്ടും അതിലൊന്നും നടപടി സ്വീകരിക്കാതെയാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഭാര്യ മഞ്ജുഷയുടെ ഹർജിയിൽ കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി രാവിലെ നിർദ്ദേശിച്ചിരുന്നു. സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഡിസംബർ ഒൻപതിന് കോടതി വിശദമായ വാദം കേൾക്കുകയും ചെയ്യും. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് ഹർജി ഇന്ന് പരിഗണിച്ചത്. കുറ്റപത്രത്തിൽ വരുന്നത് കെട്ടിച്ചമച്ച കാര്യങ്ങൾ ആകരുതെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ വാദിച്ചിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം ഇല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം എങ്കിലും കേസിൽ വേണം. പോലീസിന്റെ ഇപ്പോഴത്തെ പ്രത്യേക അന്വേഷണ സംഘം പേരിന് മാത്രമാണെന്ന് അവർ ചൂണ്ടിക്കാണിച്ചു. കുറ്റപത്രത്തിൽ വരുന്നത് കെട്ടിച്ചമച്ച കാര്യങ്ങൾ മാത്രമാകരുതെന്നാണ് നവീന്റെ ഭാര്യ കോടതി മുമ്പാകെ വാദിച്ചത്. കേസ് പരിഗണിക്കവേ നവീൻ ബാബുവിന്റേത് കൊലപാതകമാണോ എന്നാണ് വാദിക്കുന്നതെന്ന് കോടതി ചോദിച്ചു. ആത്മഹത്യയാണെന്ന നിലയിലാണല്ലോ അന്വേഷണമെന്നും കോടതി ചോദിക്കുകയും ചെയ്തു. രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രതി കേസ് അന്വേഷണത്തെ സ്വാധീനിക്കുമെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചപ്പോൾ പ്രതി എങ്ങനെയാണ് സ്വാധീനിക്കുക എന്ന് കോടതി ചോദിച്ചു. പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയില്ലെന്നും നവീന്റെ മരണം കൊലപാതകമാണോ എന്ന സംശയമുണ്ടെന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് മഞ്ജുഷ ഇന്നലെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഇന്ന് കോടതി അതിവേഗം ഹർജി പരിഗണിച്ചു. നവീന്റെ കുടുംബത്തിനോടൊപ്പമാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും സി പി എമ്മും ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതായിരുന്നു കാതോർത്തിരുന്നത് എല്ലാവരും. ഇപ്പോൾ ഇതാ കടുപ്പിച്ച് തന്നെയാണ് സി പി എം നിലപാടെടുത്തിരിക്കുന്നത്. അതായത് സി ബി ഐ കൂട്ടിലടച്ച തത്തയാണെന്നാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്.
സർക്കാർ സി ബി ഐ അന്വേഷണം ശരിവച്ചാൽ കാര്യങ്ങൾ എളുപ്പമാകുമായിരുന്നു. അല്ലാത്ത പക്ഷം നവീന്റെ കുടുംബത്തിനോടൊപ്പം എന്ന നിലപാട് വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെടും. മഞ്ജുഷയുടെ ഹർജിയിലെ വാദങ്ങൾ ഇങ്ങനെയായിരുന്നു. നവീൻ ബാബുവിന്റെ ഭാര്യയും തഹസിൽദാറുമായ കെ മഞ്ജുഷ നൽകിയ ഹർജിയിൽ നവീൻ ബാബുവിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയിക്കുന്നതായി കുടുംബം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എ ഡി എമ്മിന്റെ യാത്രയറിയിപ്പ് ചടങ്ങിൽ ക്ഷണിക്കപ്പെടാതെയാണ് ക്യാമറമാനെയും കൂട്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ എത്തിയത്. പ്രസംഗത്തിൽ നവീൻ ബാബുവിനെ മോശക്കാരനാക്കി ചിത്രീകരിച്ച് പുറം ലോകത്ത് പ്രചരിപ്പിച്ചത് മനഃപൂർവ്വമാണ്. മരണത്തിന് ശേഷവും പ്രതിയായ ദിവ്യയും മറ്റും നവീൻ ബാബുവിനെ വേട്ടയാടുന്നത് തുടരുകയാണ്. കൈക്കൂലിയുടെ പേരിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയ പരാതി പോലും വ്യാജമാണ്. എ ഡി എമ്മിന്റെ മരണത്തിന് ശേഷമാണ് തങ്ങളുടെ സംശയങ്ങൾ വർദ്ധിച്ചത്. യാത്രയറിയിപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബുവിനെ കണ്ടവർ ആരൊക്കെയെന്നതിൽ വിശദമായ അന്വേഷണം വേണം. കളക്ടറേറ്റിലെയും റെയിൽവേ സ്റ്റേഷനിലെയും ക്വാർട്ടേഴ്സിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് വ്യക്തത വരുത്തണം. ആത്മഹത്യയെന്ന പോലീസ് നിഗമനം തങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജിയിൽ പറയുന്നു.